ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്. ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോളേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോളേ, അമ്മ ചോടൊന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ, അമ്മ പൊന്മുളം കാലിനാലേ താളം പിടിക്കണട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, കരിയത്തൊരു മെയ്യഴക് കരിനീലമിഴിയഴക്, കരിയത്തൊരു മെയ്യഴക് നീലമിഴിയഴക്, നല്ല മാൻമിഴി ചേലിനാലേ കണ്ണാരം ചേർത്തിനിട്ടാ, അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണിട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, അരപ്പെട്ടിൻ ചേലിനാലേ അരക്കത്തൊരമണിയും, അരപ്പെട്ടിൻ ചേലിനാലേ അരക്കത്തൊരമണിയും, അമ്മ ചെഞ്ചോര ചുണ്ടിനാലേ പുഞ്ചിരി തൂകണട്ടാ, അമ്മ വാരി പുണരുമ്പോഴേ കണ്ണ് നിറയണട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, വടക്കുന്നു വന്നവളെ എന്റെ നല്ലച്ഛൻ പൊന്മകളെ, വടക്കുന്നു വന്നവളെ നല്ലച്ഛൻ പൊന്മകളെ, നല്ല വാഴയിലെ തുമ്പിനാലേ കണ്ണ് തെളിയണട്ടോ, എന്റെ സ്ഥലത്തെ പൂമുറ്റത്ത് വന്ന് തെളിയണട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.